Hello, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്നൊരു ലഡു തയ്യാറാക്കിയെടുക്കാം. ഇന്ന് നമുക്കൊരു ഡ്രൈ ഫ്രൂട്ട്സ് ലഡു തയ്യാറാക്കിയെടുക്കാം. ഇതിനാവശ്യമായിട്ട് എന്തെല്ലാമാണെന്ന് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതിനാവശ്യമായിട്ട് ഞാനിവിടെ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, അൻപത് ഗ്രാം ബദാം എടുത്തിട്ടുണ്ട്, അൻപത് ഗ്രാം നട്ട്സ് എടുത്തിട്ടുണ്ട്, അരക്കപ്പ് തേങ്ങ മിക്സിയിൽ അടിച്ചതിന് ശേഷം അരമണിക്കൂർ വെയിലത്ത് വെച്ചൊന്ന് കാറ്റ് കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. കറുത്ത മുന്തിരിയും കിസ്മിസും എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം ഈന്തപ്പഴം മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരഞ്ഞിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് ബദാം പിസ്തായോ വാൾനട്ടോ എന്നാ വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കുന്നതിന് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നട്ട്സും ബദാമും ഒന്ന് വറുത്തെടുക്കാം. ആദ്യമേ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഈ കൂടെ തന്നെ ബദാം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഒത്തിരി പൊടിഞ്ഞു പോകാതെ ഒന്ന് ചെറുതാക്കിയെടുത്താൽ മതി. നമ്മുടെ നട്ട്സും ബദാമും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ അല്പം നെയ്യോട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കിസ്മിസും കറുത്ത മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി ഒന്ന് ചൂടായി തേങ്ങയുടെ വെള്ളം നന്നായി മാറിയതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഇളക്കി ഉരുട്ടിയെടുക്കാം. നമ്മൾ ഈന്തപ്പഴം ഇങ്ങനെ അരച്ച് ചേർക്കുന്നത് ഇത് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയാണ്. ഇതിനകത്ത് പഞ്ചസാരയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് ചൂടോടുകൂടി തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉരുട്ടിയെടുക്കാം. ഈന്തപ്പഴം നന്നായി ഇളക്കി ഉരുട്ടാൻ പരുവത്തിന് യോജിപ്പിക്കണം. നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ നമുക്ക് മുഴുവൻ ഉരുട്ടിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ലഡു റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.